മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam തൊണ്ണൂറ്റെട്ടാമത്തെ ദശകത്തിൽ അഞ്ചാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ശബ്ദബ്രഹ്മേതി കർമ്മേത്യണുരിതി ഭഗവൻ കാല ഇത്യാലപന്തി ത്വാമേകം വിശ്വഹേതും സകലമയതയാ സർവഥാ കഥ്യമാനം വേദാന്തൈർയത്തു ഗീതം പുരുഷപരചിദാത്മാഭിധം തത്തു തത്വം പ്രേക്ഷാമാത്രേണ മൂലപ്രകൃതി വികൃതികൃത് KRISHNA തസ്മൈ നമസ്തേ. അതായത് ഭഗവാനെ തന്നെ ഓരോരുത്തരും ഓരോ തരത്തിലാണ് പറയണത് എന്ന് പറയാണ്. ചിലർ പറയണു ശബ്ദബ്രഹ്മം ആണ് ഭഗവാൻ, പരമാത്മാവ് എന്ന് പറഞ്ഞാൽ അത് ശബ്ദബ്രഹ്മാണ്. വ്യാകരണത്തിലൊക്കെ അങ്ങനെയാണ് പറയണത്. ശബ്ദബ്രഹ്മം ആയിട്ടാണ് ഭഗവാനെ കണക്കാക്കുന്നത്. ശബ്ദബ്രഹ്മേതി കർമ്മ ഇതി, കർമ്മമാണ് എന്ന് പറയണു. ചിലര് ആ കർമ്മം തന്നെയാണ് എല്ലാം നിയന്ത്രിക്കണതായിട്ടുള്ളത്, ഓരോരുത്തരുടെയും കർമ്മമാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ചിലര് കർമ്മം എന്ന് പറയുന്നു. ആ കർമ്മമാണ് ശക്തി, ആ പരമാത്മാവായിട്ടുള്ള ശക്തിയായിട്ടുള്ള ഏറ്റവും വലിയ ശക്തി എന്നുള്ളത് എല്ലാം നിയന്ത്രിക്കണത് നിയന്താവ് കർമ്മമാണ് എന്ന് വേറെ ചിലർ പറയണു. ശബ്ദബ്രഹ്മ ഇതി, ശബ്ദബ്രഹ്മമാണ് എന്ന് ചിലർ പറയണു. കർമ്മ ഇതി, കർമ്മമാണ് എന്ന് ചിലർ പറയണു. കർമ്മേതി അണുരിതി, അണുരൂപമാണ് പരമാത്മാവ് എന്ന് വേറെ ചിലർ പറയണു. അതായത് അത്രയും സൂക്ഷ്മമായിട്ടുള്ളതാണ്, ഭഗവാനെ അറിയാൻ സാധിക്കില്ല, അണുരൂപമായിട്ടുള്ള ഒന്നിനെ നമുക്ക് അറിയാൻ സാധിക്കില്ല. അപ്പോൾ അണുരൂപമാണ് ഭഗവാൻ എന്ന് വേറെ ചിലർ പറയണു. ഇനി അണുരിതി ഭഗവൻ, ഭഗവൻ എന്നുള്ളത് കൊണ്ട് ആ ഐശ്വര്യങ്ങളൊക്കെ തികഞ്ഞിട്ടുള്ള ഇതാണ്. ഐശ്വര്യസ്യ സമഗ്രസ്യ എന്ന് പറഞ്ഞിട്ട് ആ ആദ്യം തന്നെ പറയുന്നുണ്ട്. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണം തേജസ് സംഹാരി വീര്യം വീര്യം ഐശ്വര്യം എന്നുള്ളതൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ ഭഗവാനുണ്ട്. അപ്പം അതുകൊണ്ട് ഭഗവൻ എന്നുള്ളതായിട്ടുള്ള ശബ്ദത്തിന് ഏറ്റവും യോഗ്യൻ ഭഗവാൻ തന്നെയാണ് എന്നുള്ളത് പറയുന്നുണ്ട് ആദ്യത്തെ ഒന്നാമത്തെ ശ്ലോകത്തിൽ, ഒന്നാമത്തെ ദശകത്തിൽ തന്നെ അവസാനത്തെ ശ്ലോകം. അപ്പം അങ്ങനെ ആ ഭഗവൻ എന്നുള്ളതായിട്ടുള്ള സംബോധനയാണ്. എല്ലാം ഉണ്ട് ഭഗവാൻ, എല്ലതും ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഏത് പറഞ്ഞാലും തെറ്റില്ല, അതൊക്കെ ഭഗവാനെ തന്നെയാണ് പറയണത് എന്നാണ്. ഭഗവൻ കാല ഇത്യാലബന്ധി, ചിലർ പറയണു കാലം എന്നുള്ളതാണ് ഭഗവാൻ, ആ കാലം അസ്വരൂപനാണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട് കാല ഇത്യാലബന്ധി, ചിലർ കാലമാണ് ഭഗവാൻ എന്ന് പറയണു, ആലബന്ധി പറയുന്നു. അപ്പൊ ചിലര് ശബ്ദബ്രഹ്മമാണ് എന്ന് പറയണു, ചിലര് കർമ്മമാണ് എന്ന് പറയണു, ചിലര് അണുവാണ് എന്ന് പറയണു, ചിലര് കാലമാണ് എന്ന് പറയണു, പിന്നെ വേറെ ചിലര് പല പലതും പലതും പറയുന്നുണ്ട്. ഇങ്ങനെ കാലയിത്യാലബന്ധി ത്വാം ഏകം, അങ്ങയെ തന്നെയാണ് ഇതൊക്കെ പറയണത്.
ഒരാളാണ്, അങ്ങ് ഏകനാണ്. ആ അങ്ങയെ തന്നെ ഓരോരുത്തര് ഓരോ തരത്തിൽ പറയുന്നു. ഏകം സത് പുരുഷാ ബഹുധാ വദന്തി എന്ന് ഋഗ്വേദത്തിൽ തന്നെ ഏറ്റവും പുരാതനമായിട്ടുള്ള ഗ്രന്ഥം നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. അതിൽ തന്നെ ഏകം സത്, സത്തായിട്ടുള്ള ഒന്നിനെ തന്നെ പുരുഷാ ബഹുധാ വദന്തി പലതരത്തിൽ പറയണു. അഗ്നിം യമം മാതരിശ്വാനമാഹു. ചിലര് അഗ്നി എന്ന് പറയണു, ചിലര് യമൻ എന്ന് പറയണു, ചിലര് മാതരിശ്വാൻ എന്ന് പറയണു. ഇങ്ങനെ പലതായിട്ട് പറയുന്നത് സത്തായിട്ടുള്ള ഒരേ ഒരു ശക്തിയെ തന്നെയാണ് എന്ന് ഏറ്റവും പുരാതനമായിട്ടുള്ള നമുക്ക് മനുഷ്യരാശിക്ക് കിട്ടിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പുരാതനമായിട്ടുള്ള ഗ്രന്ഥമായിട്ടുള്ള ഋഗ്വേദത്തിൽ പറയണതാണത്. അപ്പം അങ്ങനെ ഏകം ഓരോരുത്തരും ഓരോ തരത്തിൽ പറയുന്നുണ്ട്. പക്ഷേ അതെന്താണ് എന്നുള്ള രൂപം അത് അനുഭവം കൊണ്ട് മാത്രം സിദ്ധിക്കണതാണ്, പറഞ്ഞാലൊന്നും ആവില്ല എന്ന് പറയാണ്. ഓരോരുത്തർ അവരവരുടെ ബോധത്തിനനുസരിച്ച് ബുദ്ധിക്കനുസരിച്ച് ഓരോ തരത്തിൽ പറയണു. ശബ്ദബ്രഹ്മേതി ശബ്ദബ്രഹ്മമാണ് എന്ന് ചിലർ പറയണു, കർമ്മമാണ് എന്ന് ചിലർ പറയണു, അണു എന്ന് ചിലർ പറയണു, കാലം എന്ന് പറയണു, സകലമയതയാ കാലയിത്യാലബന്തി എന്നൊക്കെ പറയണു. ത്വാമേകം വിശ്വഹേതും, ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ഹേതുവായിട്ടുള്ളത് അങ്ങ് ഒരുവൻ മാത്രമാണ്. വിശ്വഹേതും, പ്രപഞ്ചത്തിന് മുഴുവൻ ഹേതുവായിട്ടുള്ള കാരണമായിട്ട് വർത്തിക്കുന്നതായിട്ടുള്ള അങ്ങ് ഏകൻ തന്നെയാണ്. പലരും പല പേര് പറയണു എന്നേ ഉള്ളൂ എന്നാണ്. വിശ്വഹേതും സകലമയതയാ സർവഥാ കൽപ്യമാനം. എന്നാ പിന്നെ എന്താ ഇങ്ങനെ പലതരത്തിൽ പലര് പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ സർവഥാ കൽപ്യമാനം, ഓരോ തരത്തിലും ഓരോരുത്തരും അങ്ങയെ കൽപ്പിക്കുകയാണ്. ചിലര് അങ്ങയുടെ ശബ്ദം ആണ്, ശബ്ദം സർവത്ര വ്യാപിച്ചു കിടക്കണു എന്നുള്ളത് കൊണ്ട് ശബ്ദബ്രഹ്മമാണ് എന്ന് പറയണു. അപ്പൊ ശബ്ദബ്രഹ്മമായിട്ട് അങ്ങയെ കൽപ്പിക്കുന്നവര് അങ്ങയ്ക്ക് ആ ശബ്ദസ്വരൂപമുള്ളത് കൊണ്ട് സർവ സകലമയതയാ എല്ലാം അങ്ങ് തന്നെയാണ് എന്നുള്ളത് കൊണ്ട് ചിലര് ആ ഭാഗമാണ് കാണുന്നത്. ഈ ആനയെ നിർത്തിയിട്ടുള്ള ഒരു കഥയുണ്ട്. ഒരു ആനയുടെ ചിലര് ആ വാലുമ്പ് പോയി പിടിച്ചു. അപ്പോൾ വാല് പോലെയാണ്, വാലാണെന്ന് വെച്ചാൽ നീണ്ട ഒലക്ക പോലെയാണെന്ന് പറഞ്ഞു. വേറെ ചിലര് കാലുമ്പിൽ പോയി പിടിച്ചു, അപ്പോൾ തൂണ് പോലെയാണെന്ന് പറഞ്ഞു. ചെവിയിൽ പിടിച്ചാളെ കണ്ണ കുരുടന്മാരാണ് എല്ലാവരും, മുഴുവൻ കാണാൻ അറിയില്ല, അപ്പോൾ കാണാനുള്ള ശക്തിയില്ല. അപ്പോൾ ചിലർ ചെവിയിൽ പിടിച്ചപ്പോൾ അത് മുറം പോലെയാണെന്ന് പറഞ്ഞു. ഇങ്ങനെ ഓരോരുത്തർ എല്ലാം ആ ആനയ്ക്കുള്ളതായിട്ടുള്ള സ്വഭാവങ്ങൾ തന്നെയാണ് അല്ലേ, ഓരോരോ ഭാഗത്തിനുള്ളതായിട്ടുള്ള സ്വഭാവങ്ങളാണ്. അപ്പൊ അങ്ങനെ പരമാത്മാവിൻ്റെ ഈ ഓരോരോ അംശം കാണാൻ മാത്രം കഴിവുള്ളതായിട്ടുള്ള ആളുകള് അതാത് തരത്തിൽ അദ്ദേഹത്തിനെ പറയണു എന്നേ ഉള്ളൂ. ചിലർ ശബ്ദബ്രഹ്മാണെന്ന് പറയണു, ചിലർ കർമ്മാണെന്ന് പറയണു, ചിലർ കാലാണെന്ന് പറയണു, ചിലർ അണുവാണെന്ന് പറയണു.
ഇങ്ങനെ ഓരോ തരത്തിൽ പറയണു. ആ ഓരോ തരത്തിലുള്ളതായിട്ടുള്ള പറയൽ തന്നെയാണ് പല നാമങ്ങളായിട്ട് ഇത്രയൊക്കെ പറഞ്ഞത്. സഹസ്രനാമം എന്ന് പറഞ്ഞാൽ അനവധി നാമങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ ഓരോരോ തരത്തിൽ കാണുമ്പോൾ ഓരോരോ നാമങ്ങൾ എന്നുള്ളതാണ്. അപ്പം അങ്ങനെ സകലമയതയാ, എല്ലാ സകലാത്മാവാണ് ഭഗവാൻ, എല്ലാ രൂപങ്ങളും അദ്ദേഹത്തിൻ്റെ തന്നെയാണ് എന്നതുകൊണ്ട് സർവഥാ കൽപ്യമാനം, എല്ലാ തരത്തിലും അങ്ങയെ തന്നെ കൽപ്പിക്കുന്നു മനുഷ്യര് എന്നാണ്. ഓരോരുത്തര് ഓരോ തരത്തിൽ അങ്ങയെ കൽപ്പിക്കുന്നു. ചിലര് ഇതായിട്ട് ശബ്ദബ്രഹ്മമായിട്ട് കൽപ്പിക്കുന്നു. അങ്ങനെ ഓരോരുത്തരും ഓരോ തരത്തിലാണ് അങ്ങയെ കരുതുന്നത് എന്ന് സർവഥാ കൽപ്യമാനം. അപ്പൊ അങ്ങനെ ഓരോരുത്തരും ഓരോ തരത്തിൽ കൽപ്പിക്കുന്നുണ്ട്. വേദാന്തികളെ എങ്ങനെയാ പറയണത്? വേദാന്തത്തിനെയാണ് ഇവിടെ സ്വീകരിക്കണത് ഞാൻ എന്നുള്ളതാണ് bhattathiripad പറയണത്. അപ്പോൾ വേദാന്തൈഹി, വേദാന്തികൾ, ആ ഉപനിഷത്തുകളെയൊക്കെ നല്ലോണം പഠിച്ചിട്ടുള്ളതായിട്ടുള്ള വേദാന്തികൾ അവരെന്ത് പറയണു? എത്തു ഗീതം, അവരെന്താണ് പറയുന്നത്? ഗീതമായിട്ടുള്ള അവരാൽ പറയപ്പെടുന്നത് എന്താണ്? എത്തു ഗീതം പുരുഷ പരചിദാത്മാഭിധം. പുരുഷൻ എന്ന് പറയുന്നുണ്ട്, അതായത് പരപുരുഷൻ എന്ന് പറയുന്നുണ്ട്, പുരുഷൻ എന്ന് പറയുന്നുണ്ട്, പരൻ എന്ന് പറയുന്നുണ്ട്, ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളവൻ പരൻ എന്ന് പറയുന്നുണ്ട്, പുരുഷൻ എന്ന് പറയുന്നുണ്ട്, ചിത്ത് ചൈതന്യാത്മകം ആണ് ഭഗവാൻ എന്ന് പറയുന്നുണ്ടല്ലോ. ആ ചൈതന്യ സ്വരൂപം തന്നെയാണ് ഭഗവാൻ എന്ന് പറയുന്നു. ചിദ് ആത്മകം, ചിദാത്മാഭിധം, ആത്മാവ് എന്ന് പറയുന്നു ചിലര്. അതായത് ഇങ്ങനെ ആ വേദാന്തികള് ഇങ്ങനെയൊക്കെയുള്ള പേരുകൊണ്ടാണ് പറയുന്നത് ഭഗവാനെ. പുരുഷൻ എന്ന്, ചിത്ത എന്ന്, ആത്മാവ് എന്ന്, പരൻ എന്നൊക്കെ പറയുന്നു വേദാന്തികള് എന്നാണ്. വേദാന്തൈഹി യത്തു ഗീതം പുരുഷ പരചിദാത്മാഭിധം, പുരുഷനെന്നും പരനെന്നും ചിത്ത എന്നും ആത്മാവ് എന്നും ഒക്കെ പറയപ്പെടുന്നതായ അഭിധം എന്ന പേരുകളിലൊക്കെ പറയുന്നു വേദാന്തികള് എന്നാണ്. അങ്ങനെ തത്വ തത്വം, അപ്രകാരമായിട്ടുള്ള ആ തത്വം, ഇവരെ ഇങ്ങനെയൊക്കെ പലരും പലതായിട്ട് പറയണു, വേദാന്തികൾ ഇങ്ങനെയൊക്കെ പറയണു. അങ്ങനെയായിട്ടുള്ളത് എന്തുകൊണ്ടാണ് അങ്ങനെ പലതും പറയാൻ പറ്റണത് എന്ന് വെച്ചാൽ സർവഥാ സർവ സകലമയതയാ, സർവമയനാണ് അങ്ങ് എന്നുള്ളത് കൊണ്ട് പലതരത്തിൽ അങ്ങയെ കൽപ്പിച്ച് പലതരത്തിൽ പറയുന്നു. വേദാന്തികൾ ഇങ്ങനെയാണ് പറയണത്. എങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങനെയെല്ലാം ഉള്ളതായിട്ടുള്ള ആ തത്വം, ആ സ്വരൂപം, ആ തത്വം, അങ്ങനെയുള്ളതായ തത്വം എന്നാണ് രണ്ട് വാക്കുകൾ കൂടിയിട്ടാണ് ഈ തത്വം എന്നുള്ളത്. തത്വം അത് അങ്ങ് തന്നെയാണ്, അത് നീയാണ്. അത് എന്ന് പറഞ്ഞാൽ ആ പരമാത്മാവ്, ത്വം എന്ന് പറയണത് ജീവാത്മാവ്. തത്വം എന്ന് രണ്ടും കൂടിയുമ്പോഴാണ് തത്വം എന്നുള്ളതായിട്ടുള്ള വാക്ക് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ അങ്ങനെയുള്ളതായിട്ടുള്ള ആ തത്വം ഉള്ളതായ ഉണ്മ ഉള്ളതായിട്ടുള്ള ആ വസ്തു അത് അങ്ങാണ് എന്ന് പറയാണ്. തത്വം പ്രേക്ഷാമാത്രേണ മൂലപ്രകൃതി വികൃതികൃത്, ആ അങ്ങ് പ്രേക്ഷാമാത്രേണ അങ്ങയുടെ വെറുതെ ആ ദൃഷ്ടി കൊണ്ട് മാത്രം, പ്രേക്ഷാമാത്രേണ ഒരു നോട്ടം കൊണ്ട്, പ്രേക്ഷാമാത്രേണ മൂലപ്രകൃതി വികൃതികൃത്, മൂലപ്രകൃതിക്ക് വികൃതിയെ ഉണ്ടാക്കുന്നു, മൂലപ്രകൃതിക്ക് വികാരത്തെ ഉണ്ടാക്കുന്നു. മൂലപ്രകൃതി എന്ന് വെച്ചാൽ അതാണ് പ്രകൃതി, മായ എന്നൊക്കെ അജ്ഞാനം എന്നൊക്കെ പറയണത് ആ മൂലപ്രകൃതി തന്നെയാണ്. ആ പ്രകൃതി എന്നുള്ളതിന് അതിനെ വികൃതിയെ ഉണ്ടാക്കുന്നു. അവിടെ ഒരു ചലനം ഉണ്ടാക്കിയിട്ട് ഈ ത്രിഗുണാത്മകമായിട്ട് ത്രിഗുണങ്ങളെ അതിൻ്റെ ഒരു ചലനം ഉണ്ടാവുമ്പോൾ അതിൻ്റെ ആ ത്രിഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിൽ ഉണ്ടാവുന്നു, ത്രിഗുണങ്ങൾക്ക് സാമ്യാവസ്ഥ നഷ്ടപ്പെടുന്നു. പിന്നീടാണ് ഈ ലോകപ്രപഞ്ചം മുഴുവനെ അതിൽ നിന്ന് ഉണ്ടാവുന്നത് എന്ന് പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ മൂലപ്രകൃതി വികൃതികൃത്, മൂലപ്രകൃതിക്ക് വികാരത്തെ ഉണ്ടാക്കുന്നു. എങ്ങനെ? പ്രേക്ഷാമാത്രേണ, ഒരു നോട്ടം കൊണ്ട് മാത്രം മൂലപ്രകൃതിക്ക് വികാരത്തെ ഉണ്ടാകുന്നതായി ഉണ്ടാക്കുന്നതായിട്ടുള്ള KRISHNA, ആ തത്വത്തിന്റെ പേര് തന്നെയാണ് KRISHNA എന്നുള്ളത്. അങ്ങനെയുള്ളതായ അല്ലയോ KRISHNA ഗുരുവായൂരപ്പ തസ്മൈ നമസ്തേ, അങ്ങനെയുള്ളതായ ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു. അങ്ങനെയുള്ളതായ അങ്ങയ്ക്ക് തസ്മൈ അപ്രകാരമുള്ള അവിടത്തേക്ക് നമഃ തേ, അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങയ്ക്ക് നമസ്കാരം എന്ന് ശ്ലോകം അവസാനിപ്പിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ പല പേരുകളെ കൊണ്ട് പറയുന്നുണ്ടെങ്കിലും അതൊക്കെ ഭഗവാനാണ് എന്നുള്ളതാണ്. ഏകം സത് പുരുഷാ ബഹുധാ വദന്തി, ഒരേ സത്തിനെ പുരുഷന്മാർ പലതരത്തിൽ പറയുന്നു എന്നേ ഉള്ളൂ. അപ്പൊ അതുപോലെ ആണ് ഈ പലരും പലതരത്തിൽ ശബ്ദബ്രഹ്മം എന്ന് പറയണു, കർമ്മം എന്ന് പറയണു, അണു എന്ന് പറയണു, കാലമെന്ന് പറയണു. ത്വം ഏകഹ, അങ്ങ് ഒന്ന് തന്നെയാണ്. വേദാന്തികൾ ഇങ്ങനെയൊക്കെയാണ് പറയണത്. അങ്ങനെ ആ അങ്ങ് തന്നെയാണ്, ഏത് ആയാലും ശരി, പുരുഷനായാലും ശരി, അണുവായാലും ശരി, കർമ്മമായാലും ശരി, ഏതായാലും ആ അങ്ങ് തന്നെയാണ്. പ്രേക്ഷാമാത്രേണ അങ്ങയുടെ ഒരു നോ നോട്ടം കൊണ്ട് മാത്രം ഈ പ്രകൃതിക്ക് വികൃതി ഉണ്ടാക്കിയിട്ട് പ്രപഞ്ചത്തിന് കാരണമായി ഭവിക്കുന്നത് അങ്ങ് തന്നെയാണ്. അപ്രകാരമുള്ള അങ്ങയ്ക്ക് നമസ്കാരം എന്നർത്ഥം. ശബ്ദബ്രഹ്മേതി കർമ്മേത്യണുരിതി ഭഗവൻ കാലയിത്യാലപന്തി ത്വാമേകം വിശ്വഹേതും സകലമയതയാ സർവഥാ കൽപ്യമാനം വേദാന്തൈർയത്തു ഗീതം പുരുഷപരചിതാത്മാഭിധം തത്തു തത്വം പ്രേക്ഷാമാത്രേണ മൂലപ്രകൃതി വികൃതികൃത് KRISHNA തസ്മൈ നമസ്തേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വിശ്വത്തിൻ മൂലമങ്ങെന്നഖിലമതമതും ചൊല്ലിടുന്നെന്നുമെന്നും ശബ്ദബ്രഹ്മം ജകാലം അണുവുമതു ഭവാൻ കർമ്മമെന്നും പ്രസിദ്ധം വേദാന്തം സ്പഷ്ടമാക്കി പുരുഷപരചിതാത്മാ ഭവാൻ കണ്ണു ചിമ്മി ക്ഷോഭം നൽകി വികാരം പ്രകൃതിയിലരുളി KRISHNA നിന്നെ നമിപ്പൂ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.